കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
സൂര്യകാന്തി കൃഷിയിൽ നൂറുമേനി വിളവുമായി കർഷകൻ. തൃക്കലങ്ങോട് ചാത്തങ്ങോട്ടുപുറം മുതിരി പൊറ്റയിൽ സീമാമുവാണ് പേലേപ്പുറത്ത് ഒരേക്കറിൽ സൂര്യകാന്തി കൃഷി ചെയ്തത്. സൂര്യകാന്തികൾ പൂത്തുനിൽക്കുന്നത് കാണാൻ ദിവസവും നിരവധി പേരാണ് എത്തുന്നത്.
രണ്ടു വർഷം മുൻപ് ക്രിസ്തുമസിന് വിളവെടുക്കുന്ന രൂപത്തിൽ പൂക്കോട്ടുംപാടത്തും കഴിഞ്ഞ ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിൽ മമ്പാടും സുഹൃത്തിനു വേണ്ടി കൃഷി ചെയ്തിരുന്നു. ഈ അനുഭവ സമ്പത്ത് വെച്ചാണ് ഇത്തവണ ഒരു വെറൈറ്റിക്ക് വേണ്ടി സൂര്യകാന്തി കൃഷിയിലേക്ക് തിരിഞ്ഞത്. അന്ന് സൂര്യകാന്തി കൃഷി ചെയ്ത സീമാമു തമിഴ്നാട്ടിലെ പഴനിയിൽ നിന്നാണ് വിത്ത് സംഘടിപ്പിച്ചത്. കൃഷിക്കാവശ്യമായ സ്ഥലവും വെള്ളവും മലബാരി ഇബ്രാഹിം ഹാജി സൌജന്യമായി നൽകി. കുട്ടിപ്പാറ ചാരങ്കാവ് റോഡിൽ പേലേപ്പുറം കൽപ്പാലത്തിനടുത്ത് റോഡരികിലാണ് സൂര്യകാന്തി പൂത്തുനിൽക്കുന്നത്.
ഇതിപ്പോൾ നമ്മളിവിടെ ഈ കൃഷി നടത്തിയത് തന്നെ നാട്ടിലിപ്പോൾ പിന്നെ ഓരോ പിന്നെ തൃക്കളംകോട്ടുകാർ കഴിഞ്ഞ ഒരു തൃക്കളങ്കോട് ആ ഓഫീസർ കെട്ടിമറിഞ്ഞ് കുറേ പറഞ്ഞു എന്നോട്. അയാൾ ഭയങ്കര ഇത് ആവേശം പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് ഇക്കുറി പിന്നെ അതിനിട്ട് തരാം, ഇത് പൂവിട്ട് ഇവിടെ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞ പൂക്കോട്ടുംപാടത്ത് കുറേ ബഗി വന്ന ആൾക്കാരും കുറേ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഒരു പരീക്ഷണം ഇവിടെ നടത്തിയാണ്. ഇത് ഒരേക്കറ ഇട്ടിക്കണ്. ഇതിലിപ്പോൾ മുകളിലും ഇവിടെയും കൂടി ആയിട്ട് ഒരേക്കറ പൂവുണ്ട്. പിന്നെ കൂടുതലിടാൻ വലിയൊരു സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ഇട്ടില്ല. നമ്മളെ സാമ്പത്തിക ശേഷിയൊക്കെ അനുസരിച്ചേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതേ ആൾക്കാർക്ക് സന്ദർശനം മാത്രമാണ്. പിന്നെ വിത്തൊന്നും വിറ്റാലൊന്നും വലിയ വില കിട്ടൂല. പിന്നെ ആൾക്കാരിത് വളരെ കുട്ടികളും സ്കൂൾ കുട്ടികളിപ്പോൾ ഒക്കെ വരുന്ന ഐറ്റാളെയൊന്നും ഇപ്പോൾ ഈ ഭിന്നശേഷി കുട്ടികളെയൊക്കെ ഒന്നും പൈസ വാങ്ങൂല. അങ്ങനെയൊക്കെ നാട്ടുകാർക്ക് വേണ്ട സപ്പോർട്ട്. പിന്നെ വല്ല പാവപ്പെട്ട കുടുംബങ്ങൾ വല്ല ഇപ്പം നമ്മളെ ഈ പിന്നെ വാൽ ടി വിക്കാർ ഓൽക്ക് ചെറിയൊരു ദിവസം തരുമോന്നൊക്കെ ചോദിച്ചാൽ കൊടുക്കാം. നമ്മൾ കൊടുക്കൂല എന്നും പറയില്ല. ഓൽക്കും ഒരു കാര്യം ആയിക്കോട്ടെ. വ്യവസായന്മാരെ വ്യവസായന്മാരെ നോക്കണ ആൾക്കാരല്ലേ ഓല്. അപ്പോൾ ഓൽക്കൊരു പിരിവ് കിട്ടിയ ഒരു സംഖ്യ അങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അന്നാളും കൂടും ഓൽക്കാവുമ്പോൾ. നമുക്ക് കിട്ടണില്ലേറെ ഓൽക്ക് ഓൽക്കൊക്കെ അങ്ങനത്തെ ചാരിറ്റിക്കാവുമ്പോൾ കൂടുതൽ പൈസ കിട്ടും.
പഴനി, കർണാടക എന്നിവിടങ്ങളിലാണ് മുന്തിയ തരം വിത്തുകൾ ലഭിക്കുകയെന്ന് സീമാമു പറയുന്നു. കിലോയ്ക്ക് രണ്ടായിരം രൂപ നൽകി വിത്ത് സംഘടിപ്പിച്ച സീമാമു നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലം കണ്ടെത്തുകയായിരുന്നു. വിത്ത് പാകി നാൽപ്പത് അൻപത് ദിവസത്തിനകം മുഴുവനായും പൂക്കും. തന്റെ വിളവിൽ നിന്ന് തുടർ കൃഷിക്ക് വേണ്ടി വിത്തുകൾ എടുത്തുവെച്ച് ബാക്കി വരുന്നത് കർണാടകയിലേക്ക് കയറ്റി അയക്കാനാണ് സീമാമുവിന്റെ തീരുമാനം. ഭാര്യ ആസിയും മക്കളായ റസീന, ഷിഹാബ് എന്നിവരും സീമാമുവിന് പിന്തുണയുമായി ഒപ്പമുണ്ട്. East Live, Manjeri.